സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൽ അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥത്തിൽ ആശ്രയിച്ചുകൊണ്ടും വിശുദ്ധ മാമോദീസായിലൂടെ വിശുദ്ധ പൗരോഹിത്യത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ടും സഭയുടെ തലവനായ ലയോ പതിനാലാമൻ മാർപ്പാപ്പയോട് ചേർന്നുകൊണ്ട്, സഭാപിതാക്കന്മാരോട് ചേർന്നുകൊണ്ട്, വൈദികരോട് ചേർന്നുകൊണ്ട്, സമർപ്പിതരോട് ചേർന്നുകൊണ്ട്, അൽമായ ശുശ്രൂഷകരോട് ചേർന്നുകൊണ്ട് ഞങ്ങളുടെ വിശുദ്ധ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും ഞങ്ങൾ ഒന്നു ചേർന്ന് ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യ മക്കളുടെ ജീവിതത്തിൽ തീരാവ്യാധികളും ദുഃഖങ്ങളും രോഗങ്ങളും പീഡകളും കഷ്ടതകളും ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവിഷങ്ങളെ, ശക്തികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ഒന്നു ചേർന്ന് ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഈ മക്കളിൽ നിന്നും ഇവരുടെ ജീവിത വഴികളിൽ നിന്നും ഉച്ചാടനം ചെയ്യുകയും കർത്താവ് യേശുവിൻ്റെ കുരിശിൻ്റെ പാദത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഇവരെയോ ഇവരുടെ ജീവിതത്തെയോ അസ്വസ്ഥതപ്പെടുത്തരുതെന്ന് കർത്താവ് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കൽപ്പിക്കുന്നു. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിക്കുന്ന അങ്ങയുടെ ഈ ദാസരുടെ മേൽ കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ ശരീരത്തെയോ ജീവിതത്തെയോ ജീവിത സാഹചര്യങ്ങളെ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും രോഗങ്ങളെയും പീഡകളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അധമവികാരങ്ങളും വിദ്വേഷ വൈരാഗ്യങ്ങളും കലഹങ്ങളും ഭിന്നതകളും സംശയങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളോടും എല്ലാ തിന്മയുടെയും വഞ്ചനയുടെയും ഉറവിടമായ സാത്താനെയും അവന്റെ സൈന്യത്തെയും അങ്ങയുടെ പ്രിയപുത്രനുടെ അർത്ഥമായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഇവരുടെ ആത്മാവിൽ നിന്നും മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ജീവിത വഴികളിൽ നിന്നും ഉച്ചാടനം ചെയ്യുകയും യേശുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇനി ഒരിക്കലും ഇവരെയോ ഇവരുടെ ജീവിത സാഹചര്യങ്ങളോ മടങ്ങി വരരുതെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ തിരുരക്തം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും കാവലായിരിക്കട്ടെ. അവിടുത്തെ വിശുദ്ധ കുരിശിൻ്റെ അടയാളം നിങ്ങൾക്ക് സംരക്ഷണമായിരിക്കട്ടെ. അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇവരെ വലയം ചെയ്യുകയും എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും ഇവരെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ മാലാഖമാരുടെയും സകല രക്തസാക്ഷികളുടെയും അപ്പസ്തോലന്മാരുടെ വന്നവരുടെ മധ്യസ്ഥതയിലും സംരക്ഷണത്തിലും ഇവർക്കും ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാവലായിരിക്കുകയും ചെയ്യട്ടെ. ഇതുവഴി അങ്ങയുടെ മക്കൾ സൗഖ്യവും ശക്തിയും വിടുതലും പ്രാപിച്ച് അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നും എന്നേരം സ്തുതിയും ആരാധനയും സ്തോത്രവും അർപ്പിക്കുവാൻ ഇടവരുത്തുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഉച്ചത്തിൽ സ്തുതിക്കട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. ശക്തിയോടെ സ്തുതിക്കട്ടെ. ഹാലേലൂയ. എല്ലാവരും പ്രാർത്ഥിക്കുക, യേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥിക്കുക. Hallelujah, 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 hallelujah. Hallelujah, hallelujah. കൈകൾ അടിച്ച് ശക്തിയോടെ പോരാ, വലിയ അഭിഷേകത്തിൽ യേശു നിങ്ങളെ സ്പർശിച്ചിരിക്കുന്ന നിമിഷമാണ്. യേശു നിന്നെ പൊതിഞ്ഞു പിടിച്ച് കണ്ണുകൾ അടച്ചു പിടിച്ചോണ്ട് കണ്ണുകൾ ആരും ആരെ നോക്കരുത്. ദൈവം നിന്നെ തൊട്ടിരിക്കുന്ന നിമിഷമാണ്. എല്ലാ കെട്ടുകളും അഴിഞ്ഞു സാത്താൻ ഇടിമിന്നൽ പോലെ പതിച്ചിരിക്കുന്ന നിമിഷം. കണ്ണടച്ചു പിടിച്ചോളുക. അനുഗ്രഹം വേണ്ടവരൊക്കെ കൈകൾ ശക്തിയോടെ അടിക്ക്. ദൈവം തന്ന കൈയല്ലേ, ദൈവം തന്ന പാദങ്ങളല്ലേ, ദൈവം തന്ന അധരങ്ങളല്ലേ. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഒന്നു ചേർന്ന് ദൈവമക്കളുടെ സന്തോഷ പ്രകടനമാണ്, ആഹ്ലാദ പ്രകടനമാണ്. ദൈവം വിജയം നൽകുന്ന നിമിഷമാണ്. ശക്തിയോടെ കൈകൾ ഉയർത്തി അടിച്ച്
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്. ദൈവവചനം പ്രഭാഷകൻ മുപ്പത് ഇരുപത്തി ഒന്ന് മുതലുള്ള തിരുവചനം ഈശോ സന്ദേശമായിട്ട് തരാം. നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ ചെയ്യരുത്. എന്നിട്ട് ദൈവം പറയാ, ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്, അത് നിഷ്പ്രയോജനമാണ്. നമ്മൾ കുമ്പസാരിച്ചു, നമ്മൾ വിശ്വസിച്ചു, ഇനി നമ്മുടെ ദുഃഖമൊക്കെ മാറണം. തമ്പുരാൻ്റെ മുമ്പിൽ മാത്രമേ കരയാൻ പാടുള്ളൂ, ഈശോയുടെ മുമ്പിൽ മാത്രമേ കണ്ണീരൊഴുക്കാൻ പാടുള്ളൂ കേട്ടോ. കുഞ്ഞുനാൾ തൊട്ട് നമ്മുടെ കഷ്ടപ്പാടിൻ്റെയും അലച്ചിലിൻ്റെയും ചില ഓർമ്മകളൊക്കെ ഉണ്ട് നമ്മുടെ ഉള്ളിൽ. നമ്മളതൊക്കെ ഒന്ന് മാറ്റിക്കളയാൻ പോവാ. ഇപ്പോൾ ഒരു ഡെലിവറൻസ് പ്രയർ നടത്തി വൈദികര് എല്ലാ കെട്ടുകളും അഴിഞ്ഞിട്ടുണ്ട് മക്കളെ. അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും. തടസ്സങ്ങളും പൈശാചി പീഡകളൊക്കെ വിട്ടുപോയിട്ടുണ്ട് കുടുംബത്തിൽ നിന്ന്. ഈശോയ്ക്ക് നന്ദി പറയാം. സാധിക്കുന്നവർ മാത്രം മുട്ടുകുത്തുക, അല്ലാത്തവർ നിന്നാ മതി കേട്ടോ.
ഇനി നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഇത്തിരി സ്പേസ് ഇടണം. മുന്നിലേക്ക് ഇത്തിരി കയറിയുന്ന ആദ്യത്തെ വരിക്കാർ. എന്നിട്ട് നമ്മൾ ഒന്ന് കമഴ്ന്ന് കടന്ന് ഭൂമിയോളം താന്ന് പ്രാർത്ഥിക്കാൻ പോവാ. പറ്റുന്നവർ മാത്രം ഒന്ന് കമഴ്ന്ന് കടന്ന് സാഷ്ടാംഗം വീണ്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ശ്രദ്ധിക്കണ്ട. അവിടെ ഇവിടെ സ്ഥലമില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി കിടന്നോ. നിൽക്കുന്നവർ സൈഡിൽ പോയി നിൽക്കുക. എല്ലാവരും കണ്ണടയ്ക്കുക. ഈശോയുടെ മുമ്പിൽ ഭൂമിയോളം താഴ്ന്നു കിടക്കുക. കർത്താവിൻ്റെ മുമ്പിലാണ് കമഴ്ന്ന് കിടക്കുന്നത്. ഞാനും എൻ്റെ ഈശോയും മാത്രം. ദൈവത്തിൻ്റെ പാദങ്ങളിൽ നിങ്ങളുടെ ശിരസ്സൊന്ന് വെച്ച് കർത്താവിനോട് ഉള്ളൊരുങ്ങി ഒന്ന് കരഞ്ഞ് പറഞ്ഞ്, എന്താ എൻ്റെ മോൻ്റെ സങ്കടം, എൻ്റെ മോൻ്റെ ജീവിതത്തിൽ എന്താ വേദനയുള്ള, എൻ്റെ മോളെ ഏത് കാര്യത്തെക്കുറിച്ച് അസ്വസ്ഥപ്പെടുന്ന, ആ കാൽക്കലൊന്ന് കമഴ്ന്ന് കിടക്ക്. എന്നിട്ട് കരഞ്ഞ് പറയും നിൻ്റെ വേദന. അനുഗ്രഹിക്കാതെ പറഞ്ഞയക്കരുത്. ജീവിത പങ്കാളി സ്നേഹം തന്നില്ല, അപ്പനമ്മയും സ്നേഹിച്ചില്ല, അവർക്കറിയില്ലായിരുന്നു. കഷ്ടപ്പാട് നിറഞ്ഞൊരു കുടുംബത്തിലാണ് വളർന്ന്. ഇന്നെല്ലാം ഉണ്ട്, പക്ഷെ ഒരു കാലം ഉണ്ടായിരുന്നു ദൈവമേ ഒന്നും ഉണ്ടായിരുന്നില്ല. പട്ടിണി കിടന്ന കുടുംബം ഉണ്ടായിരുന്നു. ഒരു ഡ്രസ്സ് കൊടുക്കാൻ വേദനിച്ചു പണ്ട്. ഇന്നലകളിൽ മുറിവേറ്റു, കഷ്ടപ്പാടിൻ്റെ മുറിവേറ്റു. ദൈവമേ എൻ്റെ കണ്ണീര് മാറ്റണ യേശുവേ, എൻ്റെ മനസ്സിൻ്റെ മുറി ഉണക്കണ ദൈവമേ, നീ എന്നെ ശക്തിപ്പെടുത്തണേ, എനിക്ക് നീ മാത്രമേ ഉള്ളൂ. അവിടെ കിടന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ ഈ സമയം. കണ്ണുനീരോടെ പ്രാർത്ഥിച്ചോ ഈ സമയം. കണ്ണുനീരോടെ പ്രാർത്ഥിക്ക്. സങ്കടങ്ങൾ മാറിപ്പോട്ടെ. കരഞ്ഞാൽ കണ്ണീരൊപ്പുന്നൊരു ദൈവം ഇവിടെയുണ്ട് കേട്ടോ മക്കളെ. എല്ലാ സങ്കടം ഈശോട് പറയും. ഉള്ളൊരുക്കി പ്രാർത്ഥിക്ക്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും മക്കളെ. ഈശോ നിങ്ങളെ തൊടും. എല്ലാ സങ്കടം പറയും. നമ്മുടെ പപ്പേനെ ഒന്ന് മനസ്സിലോർത്ത്, പപ്പ മരിച്ചു പോയ, ജീവിച്ചിരിപ്പുണ്ടോ? അപ്പൻ ചെയ്ത എല്ലാ വിഷമങ്ങളും മാപ്പ് കൊടുക്ക അപ്പന്. എന്നിട്ട് ഈ സമയം അപ്പൻ മരിച്ചു പോയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിലും അപ്പൻ്റെ കാൽക്കലൊന്ന് കമഴ്ന്ന് കിടന്ന്, പപ്പ എന്നോട് ക്ഷമിച്ചോളൂ അപ്പ, എനിക്ക് മാപ്പ് തന്നോളോ, എനിക്ക് അപ്പൻ്റെ അനുഗ്രഹം വേണം. സ്നേഹിച്ച് സ്നേഹിച്ച് എന്നെ വളർത്തിയ എൻ്റെ അപ്പനെ ഞാൻ ദ്രോഹിച്ചു ദൈവമേ, അപ്പ ക്ഷമിക്കണേ, ഞാൻ അറിയാണ്ട് ചെയ്തതാന്ന് പറയും. അപ്പനെ മനസ്സിൽ കണ്ടോ?
സ്നേഹിച്ചു ലാളിച്ചു വളർത്തിയോരപ്പ, അപരാധങ്ങൾ ക്ഷമിച്ചിടണേ.
സോറി പപ്പ, മാപ്പ് തായപ്പ. അമ്മേനെ ഒന്ന് മനസ്സിൽ കണ്ട്, പാവല്ലേ അമ്മ, കുറെ കഷ്ടപ്പെട്ടില്ലേ, കുറെ വേദനിച്ചില്ലേ, എത്ര കാലമുണ്ട് മമ്മി. അമ്മ, എനിക്ക് അമ്മയുടെ അനുഗ്രഹം വേണം കേട്ടോ, ശപിക്കരുത് അമ്മ. അമ്മയുള്ളപ്പോൾ എന്ത് സുഖമായിരുന്നു, മരിച്ചു പോയ പാവം ജീവിച്ചിരിപ്പുണ്ട്, ദീർഘായുസ് കൊടുക്കണേ. അമ്മയുടെ കാൽക്കൽ കമഴ്ന്ന് കിടന്ന് എൻ്റെ അമ്മയെ ഞാൻ ദ്രോഹിച്ചു ദൈവമേ, എന്നോട് ക്ഷമിക്കണേ, ഞാൻ അറിയാണ്ട് ചെയ്തതാന്ന് പറയും.
ലാളിച്ചു പാലൂട്ടി വളർത്തിയോരമ്മേ,
സോറി അമ്മ, മാപ്പ് തായോ, എന്നോട് ക്ഷമിക്കമ്മ.
എന്നവേ ലാളിച്ചു പാലൂട്ടി വളർത്തിയോരമ്മേ, എന്നപരാധങ്ങൾ ക്ഷമിച്ചിടണേ.
അമ്മ പറയാ, എൻ്റെ മോൻ വിഷമിക്കണ്ടടാ, എൻ്റെ മോൻ കരയണ്ട, അമ്മയ്ക്ക് ജീവനായിരുന്നു നിന്നെ, എൻ്റെ മോളെ ജീവനായിരുന്നുടി അമ്മയ്ക്ക്. അന്ന് നീ പറഞ്ഞില്ലേ മമ്മിക്ക് എന്നെ മാത്രം ഇഷ്ടമില്ലെന്ന്. അമ്മയുടെ മനസ്സ് വേദനിച്ചൂടാ, എൻ്റെ മക്കൾക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിച്ച. അമ്മ ഇതാ നിന്നെ അനുഗ്രഹിക്കുക, നീ നന്നായി വരട്ടെ, നീ നന്നായി വരട്ടെ. എൻ്റെ മോളെ അനുഗ്രഹിക്കുക മമ്മി, പപ്പ അനുഗ്രഹിക്കുക. നീ ഒരു അനുഗ്രഹമാണ്, നീ ഒരു അനുഗ്രഹമാണ്.